ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച, അതായത് ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ച, ഒരു ഏകദേശം ഒരു 5 മണി ആ സമയത്തൊക്കെ പ്രസവിച്ച Red Sindhi പശു, രണ്ടാം പ്രസവത്തിലിരുന്ന മോഴയിൽ Red Sindhi പശു വിൽപ്പനയ്ക്കുണ്ട്. കുട്ടി കാളക്കുട്ടിയാണ്. ഓൾറെഡി നമ്മൾ ഇന്നലെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെന്നൈയിലായിരുന്നു. 73,000 വില പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വില ഇപ്പോഴും അത് തന്നെയാണ് പറയുന്നത്. 73 രൂപ വില ചോദിക്കുന്നു. വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കടിഞ്ഞൂലിൽ തന്നെ 17 വരെ പാല് കറന്നു പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. ഇത് രണ്ടാം പ്രസവം, ഇന്ന് രാവിലെയാണ് പ്രസവിച്ചത്. കുട്ടി കാളക്കുട്ടിയാണ്. അപ്പോൾ നല്ല രീതിയിൽ പാൽ ഞരമ്പും അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പശുവിന്. ഈ പ്രസവത്തിലും രണ്ട് നേരം കൂടി നമുക്കൊരു 17-ന് മുകളിലോട്ട് പാൽ പ്രതീക്ഷിക്കാം. 17 തൊട്ട് ഒരു 19-നകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. പശു രണ്ടാം പ്രസവത്തിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന Red Sindhi യിൽ മോഴ പശുവാണ്. യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാം. കറവയ്ക്കൊന്നും വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 73 രൂപ വില ചോദിക്കുന്നെങ്കിലും വിലയിൽ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. മാക്സിമം ട്രാൻസ്പോർട്ടേഷനും ചാർജ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. പശു നല്ല ക്വാളിറ്റി ആയിട്ടുള്ള രണ്ടാം പ്രസവത്തിൽ വരുന്ന പശുവാണ്. നാല് കാമ്പിലും നല്ല അകലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. Red Sindhi ആകുമ്പോൾ പാലൊക്കെ നല്ല ഫാറ്റായിരിക്കും. അറിയാലോ, ഞാൻ പറയേണ്ട കാര്യമില്ല. Red Sindhi പശുക്കൾക്ക് പൊതുവെ അസുഖങ്ങൾ വളരെ കുറവായിരിക്കും. പാല് നല്ല ഫാറ്റായിരിക്കും, ക്വാളിറ്റി ആയിട്ടുള്ള പാലായിരിക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ് പശുവിന്. യാതൊരു ശീലക്കേടുമില്ല. പ്ലാസൻ്റെയൊക്കെ കറക്റ്റായിട്ട് പോയിട്ടുണ്ട്. എല്ലാ ഫോട്ടോഗ്രാഫിയൊക്കെ ഉണ്ട് കയ്യിൽ. കാളക്കുട്ടിയാണ്. വില 73 ചോദിക്കുന്നത്. വിലയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. രണ്ടാം പ്രസവം വരുന്ന പശു. പശു തീറ്റയും കൂടിയൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയാണ്. മേയ കൊണ്ട് കെട്ടിക്കഴിഞ്ഞാൽ മേയൊക്കെ ചെയ്യും. നല്ല ശീലത്തിലുള്ള പശുവാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് ചെയ്യുക. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം.